പുഴയോടഴകുള്ള പെണ്ണ്, തൂതപ്പുഴയോടഴകുള്ള പെണ്ണ്, നിത്യവും മീനും പിടിച്ചു നടക്കും ഒരു പാവം പെണ്ണ്, മീൻകാരി പെണ്ണ്, അത് വിറ്റ് നടക്കും പെണ്ണ്, ഇങ്ങനെ പോകും മീൻകാരി പെണ്ണ്. പുഴയോടഴകുള്ള പെണ്ണ്, തൂതപ്പുഴയോടഴകുള്ള പെണ്ണ്, നിത്യവും മീനും പിടിച്ചു നടക്കും ഒരു പാവം പെണ്ണ്, മീൻകാരി പെണ്ണ്, അത് വിറ്റ് നടക്കും പെണ്ണ്, ഇങ്ങനെ പോകും മീൻകാരി പെണ്ണ്. അവളോടി നടക്കും, നാട്ടാര് പലരും പറയും ഒരു പാവം പെണ്ണ്. അവൾ മീനും വിറ്റ് നിത്യവും ജീവിതം നയിക്കും പെണ്ണ്. അവളൊരു പാവം മീൻകാരി പെണ്ണ്, ഒരു പാവം മീൻകാരി പെണ്ണ്. പുഴയോടഴകുള്ള പെണ്ണ്, തൂതപ്പുഴയോടഴകുള്ള പെണ്ണ്.